കുറേ നേരമായല്ലോ ഒരുങ്ങാൻ തുടങ്ങിയിട്ട്, എന്താ പരിപാടി?
നമ്മൾ പുറത്തു പോവല്ലേ ഫുഡ് കഴിക്കാൻ?
എന്ത്? അനക്ക് ഈ ഒരു വിചാരം തന്നെ ഉള്ളൂ.
വിശന്നിട്ടാണ്,
പ്രഗ്നൻ്റ് ആയപ്പോൾ തുടങ്ങിയതാണ് എപ്പോഴും വിശപ്പ്.
നല്ലോണം വിശന്നിട്ടാണ് സത്യം. വിശന്നിട്ട് എന്തൊരു വിശപ്പാണ്.
എന്നിട്ട് എവിടെ പോകണ്ട നമുക്ക്?
എവിടെയും പോവാം, ഇഷ്ടം പോലെ ഇടമുണ്ടല്ലോ. എവിടെയും പോയി നല്ല ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വരാം.
അങ്ങനെ രാജനും സോപ്പിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ് കേട്ടോ.
പോവല്ലേ നമുക്ക്?
നാല് വന്നപ്പോ നല്ല ആശ്വാസമാണ്.
അങ്ങനെ നമ്മൾ കെ പി എം ഫാമിലി റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് ഗെയ്സ്.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് ഇരിക്കുകയാണ് കേട്ടോ. കുറേ നേരമായിട്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട്, പക്ഷെ ഇതുവരെ എത്തിയിട്ടില്ല. അതാണ് എൻ്റെ മുഖത്ത് ഇത്ര ദേഷ്യം. ഞാനിവിടെ കിടന്ന് വിശന്ന് ചാവുള്ളൂ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് രാജേട്ടനോട് പറയുന്നുണ്ട് കേട്ടോ.
നന്ദട്ടാ നന്ദട്ടാ
പാവം എന്നെ നന്ദു, അവൻ അതിനെക്കാട്ടിലും ക്ഷമ നശിച്ചു കേട്ടോ. വന്നപ്പോൾ തൊട്ട് ചോദിക്കണം എന്താ ഫുഡ് വരാത്ത ഫുഡ് വരാത്തെന്ന്. കാരണം നമ്മൾ ഓർഡർ ചെയ്തിട്ട് കുറേ സമയമായി, പക്ഷെ ഇതുവരെയും ഫുഡ് വന്നിട്ടില്ല. അതാണ് ഒരു വളിഞ്ഞ് ചിരിയും ചിരിച്ചിട്ട് അവനിരിക്കണത്.
വിശന്നിട്ട് പൊരിയാണല്ലേ നന്ദ.
അങ്ങനെ വിശന്ന് പൊരിഞ്ഞ് ഞാനും നന്ദു സംസാരിച്ച് വെള്ളം കുടിച്ച് അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഫുഡ് വന്നത്. ഹാവോ, ഇപ്പോഴെങ്കിലും ഫുഡ് വന്നല്ലോ എന്നുള്ള സന്തോഷമാണ് കേട്ടോ എൻ്റെയും നന്ദുവിൻ്റെ മുഖത്ത്. അവരൊന്ന് പോയിട്ട് വേണം വിളമ്പി കഴിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ഒന്ന് വേഗം വെച്ചിട്ട് പോകണ്ടോ. പിന്നെ ഏത് ഹോട്ടലിൽ പോയാലും എന്തൊക്കെ വെറൈറ്റി ഫുഡ് ഉണ്ടെന്നുണ്ടെങ്കിലും എനിക്കും നന്ദുവിനും ബിരിയാണി മാത്രം മതി കേട്ടോ. ഞാനും നന്ദു ബിരിയാണിയുടെ ആളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എന്തൊക്കെ ഫുഡ് ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ബിരിയാണി മാത്രം മതി. വല്ലപ്പോഴും മാത്രമുള്ള വെറൈറ്റി ഫുഡ് എന്തെങ്കിലും ഞങ്ങൾ ട്രൈ ചെയ്യാറ്. അല്ലെങ്കിൽ സ്ഥിരം ഞങ്ങൾ ബിരിയാണി മാത്രം വാങ്ങിക്കാറ്. അതിന് രാജേട്ടൻ പൊതുവെ ഞങ്ങൾ കളിയാക്കാറുണ്ട് കേട്ടോ.
ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ ഇവിടെ ലൈറ്റിങ് തീരെയില്ല, ലൈറ്റിങ് തീരെയില്ല.
ആളാണെങ്കിൽ മന്തിയും പെരി പെരി അൽഫാമാണ് ഓർഡർ ചെയ്തത്. ഞാനും നന്ദു ചിക്കൻ ബിരിയാണി. അങ്ങനെ ഞങ്ങൾ ഫുഡ് തട്ടാൻ തുടങ്ങി ഗൈസ്. നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇത് എങ്ങനെയുണ്ട്?
എനിക്ക് പൊതുവേ അങ്ങനത്തെ ബിരിയാണിയാണ് ഇഷ്ടം. എന്നാലും കുഴപ്പമില്ല, രസമുണ്ട്.
എങ്ങനെയുണ്ട് വരിക?
നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ കിട്ടാൻ കുറച്ച് ലേറ്റായി കേസ്. ഞാനിവിടെ ഉള്ള ലൈറ്റ് മൊത്തം എണ്ണി കഴിഞ്ഞിട്ടാണ് അവർ ഫുഡ് കൊണ്ടുവന്നത്.
സജി അൽഫാം എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
ഇനി എന്തേലും വേണോ?
കഴിയട്ടെ എന്നിട്ട് പറയാം.
ഫുഡ് കണ്ടാൽ പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ കേട്ടോ എൻ്റെ അവസ്ഥ. അതാണ് ഞാൻ എല്ലാം കടിച്ചു പറിച്ച് തിന്നണത്. രാജേട്ടൻ വീഡിയോ എടുക്കണ ഞാൻ പിന്നെയാണ് കണ്ടത്. എന്നാലും നമുക്കിതൊക്കെ കോക്കനട്ട് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ കടിച്ചു വലിച്ചു തിന്നു. കണ്ടു ഒരു മന്തി ഒറ്റയ്ക്ക് കയറ്റിയാണ് ഗേസിൻ്റെ രാജേട്ടൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഫ്രൂട്ട്സ് വാങ്ങാൻ കേട്ടോ. എൻ്റെ ഫ്രൂട്ട്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാജേട്ടനോട് പറഞ്ഞപ്പോൾ രാജേട്ടൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് ഫ്രൂട്ട്സ് വാങ്ങാൻ പറഞ്ഞിട്ട് ആൾ നേരെ നോക്കിയിട്ടൊക്കെയാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പോഴാണ് എനിക്കൊരു ഐസും കൂടെ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. ഞാൻ നേരെ രാജേട്ടനോട് പറഞ്ഞു എനിക്ക് ഐസ് വേണമെന്ന്. അപ്പം അങ്ങനെ ആൾ ഐസ് വാങ്ങിയിട്ട് വരികയാണ് കേട്ടോ.
ഈ കളർ വേണ്ട.
എൻ്റെ ഫേവറേറ്റ് ഐസാണ് കേട്ടോ ആൾ വാങ്ങിയിട്ട് വരുന്നത്.
ആ ആ
വാട്ടർ മെലോണ് ഇതാ എത്ര വേണം?
എനിക്ക് വേണം, നന്ദുവിന് വേണം.
ഏയ്.
സന്തോഷായോ?
പിന്നെന്താ, ഒരുപാട് സന്തോഷമായെന്നും പറഞ്ഞ് ഞാനും നന്ദോട്ടനും അടിപൊളിയായിട്ട് ഐസ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.